തെരുവുനായകൾക്ക് പൊതുസ്ഥലത്ത് ഭക്ഷണം കൊടുക്കരുതെന്ന് സുപ്രീം കോടതി പറഞ്ഞത് മറ്റൊരു സ്ഥലം കണ്ടെത്തിയതിനു ശേഷം നടപ്പാക്കാനാണെന്ന് മൃഗസ്നേഹി സംഘടനയുടെ അഭിഭാഷക റീന റിച്ചാർഡ്. തെരുവുനായകൾക്ക് പൊതുസ്ഥലത്ത് ഭക്ഷണം കൊടുത്താൽ നടപടി സ്വീകരിക്കുമെന്ന കണ്ണൂർ മേയറുടെ നിലപാട് ദൂരവ്യാപക പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്നും അഡ്വക്കേറ്റ് റീന പറഞ്ഞു.
തെരുവ് നായ്ക്കൾക്ക് പൊതുസ്ഥലത്ത് ഭക്ഷണം കൊടുക്കരുതെന്ന സുപ്രീം കോടതി വിധിക്കൊപ്പം തന്നെ ഭക്ഷണം നൽകാനുള്ള ഏരിയ കണ്ടെത്തണമെന്ന് കൂടി പറഞ്ഞിട്ടുണ്ടെന്ന് സദ്ജീവി കരുണ പരിവാർ ട്രസ്റ്റ് സെക്രട്ടറിയും മുംബൈ ഹൈക്കോടതി അഭിഭാഷകയുമായ റീന റിച്ചാർഡ് പറഞ്ഞു. ഈ വസ്തുത മറച്ചുവെച്ച് തെരുവ് നായ്ക്കൾക്ക് പൊതുസ്ഥലത്ത് ഭക്ഷണം നൽകിയാൽ നടപടി സ്വീകരിക്കുമെന്ന് മേയർ മുസ്ലിഹ് മഠത്തിൽ കണ്ണൂർ വിഷനോട് പറഞ്ഞത് ദൂരവ്യാപക പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്നും അഡ്വക്കേറ്റ് റീന റിച്ചാർഡ് പറഞ്ഞു.
കണ്ണൂർ വിഷനിലൂടെ മേയർ പറഞ്ഞിട്ട് ഞങ്ങൾ കേട്ടിട്ടുണ്ട്, തെരുവ് നായ്ക്കൾക്ക് പൊതുസ്ഥലത്ത് കൊടുക്കാൻ പാടില്ല എന്നുള്ള സുപ്രീം കോടതി ഇരുപത്തിരണ്ടിൽ പറഞ്ഞിട്ടുണ്ട്. അതാണ് അവർ പറയുന്ന ബേസ്. സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത് പൊതുനിരത്തിൽ ഭക്ഷണം കൊടുക്കരുത്, കൊടുത്താൽ ശിക്ഷാർഹമാണ്. പക്ഷെ അതിന് പുറകിലൊന്നുണ്ട്, subject to giving designated area for the feeders. കാരണം ഓരോ ജീവിയും ജീവിക്കും ഭക്ഷണം ആവശ്യമാണ്. അത് ജനിച്ചെങ്കിൽ അതിന് ഭക്ഷണത്തിന് അവകാശമുണ്ട്. അതിന് designated area concerned number of കണ്ടിട്ട് അത് കഴിഞ്ഞിട്ടാണ് ഇംപ്ലിമെന്റ് ആവുന്നുള്ളൂ. ഡെസിഗ്നേറ്റഡ് ഏരിയ സർവേ ചെയ്യണം, പിന്നെ അവിടെ ഒരു ബോർഡ് വെക്കണം. ഇതൊക്കെ കഴിഞ്ഞിട്ട് പൊതുജനം അവിടെ കൊടുക്കാതെ വേറെ സ്ഥലത്ത് കൊടുത്താൽ മാത്രമേ അത് കുറ്റകരമായി മാറുന്നുള്ളൂ. പിന്നെ ഫൈൻ എന്നുള്ളൊരു സംഭവമേ കോടതി പറഞ്ഞിട്ടില്ല.
കോർപ്പറേഷനിൽ എത്തിയ മൃഗസ്നേഹികൾ ഇതിലുള്ള പ്രതിഷേധം മേയറെ അറിയിക്കുകയും ചെയ്തു. തെരുവുനായ്ക്കൾക്ക് ഭക്ഷണം കിട്ടാത്ത സ്ഥിതിയാണ് നിലവിലുള്ളത്. മേയർ കണ്ണൂർ വിഷനിലൂടെ ഇക്കാര്യം പറഞ്ഞതിന് ശേഷം പലരും ഭക്ഷണം കൊടുക്കാൻ മടിക്കുകയാണ്. ഇത് കൂടുതൽ പ്രശ്നങ്ങൾക്ക് ഇടയാക്കുമെന്നും ഭക്ഷണം കിട്ടാതാകുമ്പോഴാണ് അക്രമം വർദ്ധിക്കുകയെന്നും അവർ പറഞ്ഞു.
നമ്മുടെ കണ്ണൂർ മേയർ ഒരു ഒരു ഈ ചാനൽ നിങ്ങളുടെ ചാനലിന് ഒരു ഒരു ബൈറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് പ്രകാരം തെരുവ് നായ്ക്കൾക്ക് ഭക്ഷണം പൊതുസ്ഥലത്ത് കൊടുക്കാൻ പാടില്ല എന്നും കൊടുക്കുന്നത് തെറ്റാണെന്നും നിയമലംഘനമാണെന്നും കൊടുക്കുന്നവർക്കെതിരെ നടപടി എടുക്കാമെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കേട്ടിട്ട് ഇവിടെയുള്ള കുറേ ആൾക്കാർ, അതായത് കൂത്തുപറമ്പുള്ള ചന്ദ്രലേഖ, സിന്ധു, ഇവരൊക്കെ ഫീഡ് ചെയ്യുമ്പോൾ ഇപ്പോൾ ജനങ്ങൾ വന്ന് തടയാണ്. അതിനേക്കാളേറെ കണ്ണൂർ പട്ടണത്തിലെ പലരും അഞ്ച് രൂപയുടെ ബിസ്ക്കറ്റ് ഇടാൻ പോലും ഇപ്പം ആർക്കും ധൈര്യമില്ല. ഇവിടെ സബ് ജയിലിനടുത്തുള്ള ഒരു സ്ഥലത്ത് ഒരു പട്ടി ഓടിക്കേറി, അതൊരു വലിയൊരു ന്യൂസ് ആയിരുന്നു. പട്ടി ഓടിക്കയറി എല്ലാവരും ഓടുക. പട്ടി ഓടിക്കയറുന്നത് അതിന് വിശന്നിട്ടാ. കാരണം ഒരു തെരുവ് നായ രാവിലെ ഉണർന്ന് എഴുന്നേക്കുന്നത് ഭാര്യയ്ക്ക് നെക്ലേസ് മേടിക്കാനോ മകന് M B B S admission എടുക്കാനോ മകൾക്ക് ഭർത്താവിനെ അന്വേഷിക്കാനോ അല്ല. ഓരോ തെരുവുനായും രാവിലെ ഉണർന്ന് എഴുന്നേക്കുന്നത് ഒരു ഇച്ചിരി വെള്ളം, ഒരു ഇച്ചിരി ഭക്ഷണം, ഒന്ന് സ്വസ്ഥമായി കിടക്കാനുള്ള ഒരു സ്ഥലം. ഇതിൽ കവിഞ്ഞ് അവർക്കൊന്നും ആവശ്യമില്ല. അത് മനസ്സിലാക്കേണ്ടത് ബ്രെയിനുള്ള ഹ്യൂമൻസ് ആണ്. അതുകൊണ്ടാണ് ആനിമൽ ഹ്യൂമൻ ഹാർമണി വേണമെന്ന് യുണൈറ്റഡ് നേഷൻസിന്റെ റെസൊല്യൂഷൻ പറഞ്ഞത്.
അക്രമകാരികളായ തെരുവുനായകളെ ഷെൽട്ടറിൽ ആക്കുന്നതിനോട് ആർക്കും എതിർപ്പില്ല. എന്നാൽ ഇതിന്റെ പേരിൽ എല്ലാ തെരുവുനായകളെയും പിടികൂടി ഷെൽട്ടറിലാക്കുന്നത് ശരിയല്ലെന്നും അഡ്വക്കേറ്റ് റീന റിച്ചാർഡ് വ്യക്തമാക്കി. News bureau, Kannur.